ഇന്നലത്തെ മീൻകറി സൂപ്പറല്ലേ?
ഉം.
അപ്പൊ കഷ്ടപ്പാടും കൂടെ തീരട്ടെ, 2026 തീരും.
ഉം.
നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്നതിനൊന്നും ഒരു മണം കിട്ടൂലല്ലോ.
ഗുളിക കുടിക്കണേ.
ഓ.
കുളിച്ച് കുടിച്ച് പോയി.
കുടിച്ച് ഓനെ പോയി. റാഗി അല്ല മുത്താറി രണ്ടും.
ഗുളിക കുടിക്കണേ.
ഹലോ, അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കണ്ടാലോ. ഇന്ന് രാവിലെ തന്നെ സജീഷേട്ടനാട്ടോ അടുക്കളയിൽ കയറിയത്. അല്ലെങ്കിൽ സജീഷേട്ടൻ തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് കയറൽ. അപ്പോൾ ഇപ്പം വയ്യാണ്ടും കൂടി ആയ സമയത്ത് ഇപ്പം സ്ഥിരമായിട്ട് സജീഷേട്ടൻ അതൊരു ശീലമായിട്ടുണ്ട്. പിന്നെ ഞാനും കൂടെ കൂടലുണ്ട്. ഇപ്പം മാറിയല്ലോ കൈയൊക്കെ ഒരു കുറച്ചൊക്കെ. അപ്പോൾ ഇന്ന് പുട്ടും കടലയാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതിനുശേഷം കുറേ കാലമായിട്ട് ഇവിടെ മല്ലി ഇങ്ങനെ വെച്ചതാട്ടോ, ഓണത്തിൻ്റെ കിറ്റ് കിട്ടിയതാ. അപ്പം ഞാനത് നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് ഇന്ന് ഞാൻ മിക്സി പൊടിക്കാമെന്ന് വിചാരിച്ചേ. കാരണം അത് മില്ലിൽ കൊടുക്കാൻ മാത്രം അതില്ല. അതിന് നല്ലത് ഞാൻ വിചാരിച്ച് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്നുകൂടെ ഞാൻ ചൂടാക്കിയിട്ട് നന്നായിട്ട് മിക്സി പൊടിച്ചെടുത്തിട്ടോ. ഇത് നല്ലൊരു സ്മെല്ലാട്ടോ ഇങ്ങനെ നമ്മൾ ചൂടാക്കി പൊടിക്കുമ്പോഴേ. ഇതിലോട്ട് എനിക്ക് തോന്നുന്നു 2-3 വറ്റൽ മുളകും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും ചിക്കൻ കറിക്കും സാമ്പാറിനൊക്കെ ഇട്ട് കഴിഞ്ഞാലേ. നമ്മൾ വാങ്ങിക്കുന്ന മല്ലിപ്പൊടിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ നമ്മളിങ്ങനെ വാങ്ങിച്ചിട്ട് പൊടിപ്പിക്കുന്നതാണ്. പക്ഷേ ഞാൻ മടി കൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇത് ഓണത്തിന് കിറ്റ് കിട്ടിയതാണല്ലോ, അപ്പം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം ഇത് ഉണക്കലും കഴുകലും ഒക്കെ. എന്നാലും കുഴപ്പമില്ല, ഞാനെല്ലാം കഴുകി ഉണക്കിയെല്ലാം പൊടിച്ച് സെറ്റാക്കി കേട്ടോ. ഇങ്ങനെ കുഞ്ഞൂസ് ഇതും പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പോകുന്ന സമയത്ത് പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ സൈക്കിള് കൊണ്ടുപോകണം എന്നാട്ടോ പറയുന്നത് സ്കൂളിലോട്ട്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യം കേട്ടോ. കുഞ്ഞുവിനോട് ഞാൻ പറയുക, ഇപ്പം അല്ലാണ്ട് തന്നെ നമുക്ക് കഷ്ടകാലമാണ് മോനെ, 2026 ആവട്ടെ, അത് നമുക്ക് അടിപൊളി കൊല്ലായിരിക്കും, അന്നപ്പം എനിക്ക് സൈക്കിള് കൊണ്ടുപോകാൻ കേട്ടോ. രണ്ടാൾക്കും സൈക്കിളുണ്ട്, പക്ഷേ കൊണ്ടുപോകാൻ നേരം എനിക്കെന്തോ ഒരു ടെൻഷൻ അവർ പോയി കഴിഞ്ഞാൽ. അങ്ങനെ മക്കൾ പോയതിന് ശേഷം സതീഷേട്ടൻ ചായ കുടിക്കാനിരുന്ന്. ഇത് ഇന്നലത്തെ അയിലക്കറി കേട്ടോ. അപ്പം പുട്ടിൻ്റെ കൂടെ ഇന്നലത്തെ മീൻകറി സൂപ്പറല്ലേ. അപ്പം സതീഷേട്ടനും പുട്ടും മീൻകറിയും കൂട്ടി കഴിക്കുന്നുണ്ട്. ഇത് കുറച്ച് സേമിയോ ഉപ്പുമാവ് ഉണ്ടായിരുന്നേ, അത് റാഗീൻ്റെ സേമിയോ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ളത്. അപ്പോൾ അതും കൂട്ടി ഞാനും കഴിക്കാൻ വിചാരിച്ച്. സതീഷേട്ടൻ ഭയങ്കര എക്സ്പ്രഷൻ ഇട്ടാത്തി കഴിക്കുന്നത് കേട്ടോ. കാരണം സൂപ്പറാണ് കടലക്കറിയും മീൻകറിയും പുട്ടും കൂടിയും കഴിക്കാൻ. എന്നോട് തലയാട്ടിയോ ഭയങ്കര ടേസ്റ്റാന്ന് നോക്കി കേട്ടോ പറയുന്നേ. ഞാനപ്പോൾ ഈ ഉപ്പുമാവ് ഞാൻ ഭക്ഷണങ്ങളൊന്നും വെറുതെ കളയാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ റാഗീൻ്റെ ആയാലും പിന്നെ അതേപോലെ റാഗീൻ്റെ ദോശയൊക്കെ ഞാൻ ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു സാധനം കേട്ടോ.
ഗുളിക കുടിക്കണേ.
അങ്ങനെ സതീഷേട്ടൻ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം കൂടെ പോയി കഴിഞ്ഞിട്ട് നമുക്കിന്ന് ധാരാളം പണിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ചോറ് വെച്ചിട്ടില്ല, ആരും ചോറൊന്നും കൊണ്ടുപോയിട്ടില്ല.
സജീഷേട്ടൻ ചോറ് കൊണ്ടുവന്ന ദിവസമാട്ടോ ഞാൻ രാവിലെ വെക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ചോറും കറിയും ഉപ്പേരിയും മീനും ഒക്കെ ആക്കണം. പക്ഷേ മീൻ മുറിച്ച് ഇന്നലെ മത്തി, വലിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഞാൻ വറക്കാൻ വേണ്ടിയിട്ടും കുറച്ച് മുളകിട്ട കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മുളകിട്ടൊക്കെ റെഡിയാക്കി വെച്ചതിനെ കൊണ്ട് തന്നെ ബാക്കി പരിപാടിയൊക്കെ വേഗം കഴിയും. പിന്നെ പയറുണ്ടായിരുന്നേ, നല്ല അടിപൊളി പയർ എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ളൊരു പയർ കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇന്നൊരു കാര്യം,
അപ്പോൾ ഗൈസ് നമ്മളെ ദേവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ദേവ് മെനക്കേട്ടിങ്ങ് വരിക എന്ന് തോന്നുന്നത്. അപ്പോൾ അല്ല, നാളെ ഇപ്പം ലീവാണ്. ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച ലീവാണ്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അവിടുന്ന് ട്രെയിൻ കയറിയാൽ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എത്തും. നാളെ ലീവാക്കി, നാളെ ലീവാണ്, മറ്റന്നാളത്തേക്ക് ഉച്ചയ്ക്ക് പോകണം, അതായത് ഞായറാഴ്ച ഉച്ചയ്ക്ക് പോകണം. അപ്പോൾ ശനിയാഴ്ച ഇവിടെ ഒരു ദിവസം കിട്ടും. അങ്ങനെ അതുകൊണ്ട് റൂമിലുള്ള എല്ലാവരും കൂടി വരിക കേട്ടോ. അപ്പോൾ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അമ്മേ നാളെ നിങ്ങൾ മീൻ കറി ഉണ്ടാക്കണേന്ന്. ഇപ്പം മീൻ കറിയും ചമ്മന്തിനോടൊക്കെ ഏറ്റവും ഇഷ്ടം കേട്ടോ. അവിടെ ഹോസ്റ്റലിലെ ഭക്ഷണത്തിൽ അതൊന്നും കിട്ടാത്തതല്ലേ. അങ്ങനെ മത്തി വാങ്ങിയിട്ടുണ്ടതിനെ. അപ്പം മത്തി ഇനിയിപ്പം മുളകിട്ടും വെക്കണം, മത്തി പൊരിക്കുകയും ചെയ്യാം, പയറിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കാം, ഒരു തൈരുണ്ട്. അപ്പം പിന്നെ രാത്രിയാണല്ലോ, നാളെ നമുക്ക് എന്ത് ചെയ്യാം എന്നൊക്കെ സമാധാനിപ്പിച്ചിട്ടുണ്ട് ഞാൻ. നാളെ ഇപ്പം എന്തായാലും ഓളിവിടെ ഉണ്ടാവുമല്ലോ ശനിയാഴ്ച. പിന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പം തന്നെ 1 മണിയായിട്ടോ. ഇന്ന് സജീഷേട്ടന് ചോറ് വേണ്ട അതിനെ, അതുകൊണ്ട് ചോറൊന്നും നേരത്തെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം ചോറായി. ഇനി നമുക്ക് മീൻ പൊരിക്കാം.
തീരെ വാടാത്ത നല്ല ഫ്രഷായ പയറായിരുന്നേ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പം ദേവുവിനാണെങ്കിൽ ഈ ഉപ്പേരിയും അതേപോലെ മീൻ കറിയൊക്കെ എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമുള്ള സാധനം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നാകെ വെക്കുന്നത് മത്തിക്കറി, മത്തി പൊരിച്ചത്, ഉപ്പേരി കേട്ടോ. പിന്നെ ഓൾക്ക് ഇഷ്ടപ്പെട്ട തൈരും ഉണ്ട്. അപ്പോൾ ഇന്നിപ്പം ദേവുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ മത്തിക്കറിയാണല്ലോ പറഞ്ഞത്. അപ്പം ഞാൻ എല്ലാ ഉള്ളിയും അതേപോലെ പച്ചമുളകും ഇഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അധികം ഇങ്ങനെ വാട്ടിയിട്ട് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലോട്ട് വേഗം തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഉപ്പും പിന്നെ ഞാൻ മീനും അതേ ഇതിൽ തന്നെ ഇടലുണ്ട് കേട്ടോ. സജീഷറിനൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് മീനൊക്കെ ഇടുക. ഞാൻ വെച്ചാൽ കുറച്ചൊന്ന് സെറ്റായി കഴിയുമ്പോൾ അപ്പം തന്നെ ഞാൻ മീനും എടുത്തിടും കേട്ടോ. പിന്നെ മീൻ ഓൾറെഡി മുളക് പെരക്കി വെച്ചതിനെ കൊണ്ട് തന്നെ നല്ലോണം അതിൽ മുളകും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് വെള്ളവും വെച്ചിട്ട് നല്ലോണം തിളയ്ക്കുമ്പോൾ പിന്നും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു മീൻ കറിയാണ് ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു മീൻ കറി. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് കൂട്ടുന്നൊരു മീനില്ലേ, ആ മീനിൻ്റെ ഒരു ടേസ്റ്റാട്ടോ ഇങ്ങനെ. അല്ലാതെ ഇങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയെല്ലാം മുകളിലിങ്ങനെ വന്നിട്ട് കാണാൻ നല്ല രസമുള്ളതായിരിക്കും. പക്ഷേ ഇതിലാകുമ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നോർമൽ നമ്മൾ കപ്പ പുഴുക്കിനൊക്കെ ഉപയോഗിക്കുന്ന സൈസുള്ള മീൻ കറിയാണേ. പിന്നെ അതേപോലെ പയറിൻ്റെ ഉപ്പേരിയും ഇവിടെ സെറ്റായിട്ടുണ്ട്.
അങ്ങനെ മീനും കൂടിയും പൊരിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം അടിച്ചു വാരാൻ വേണ്ടി വന്നിട്ടോ. പിന്നെ തുടയ്ക്കാനൊന്നും ഇപ്പം ഞാൻ അങ്ങനെ മെനക്കെടലില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി 2 ദിവസം അടുപ്പിച്ച് തുടച്ചാൽ പിന്നെ എൻ്റെ കയ്യിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഒന്നരാടനാണിപ്പം തുടയ്ക്കലൊക്കെ. പിന്നെ എല്ലായിടെയും ഒന്ന് അടിച്ചാൽ തന്നെ കുറച്ച് വൃത്തിയാവുമല്ലോ. പിന്നെ വിളക്ക് വെക്കാൻ നേരത്ത് കോലായിലൊന്ന് തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അതിനുശേഷം സതീഷേട്ടൻ വന്ന് ഇപ്പോൾ ഒരു 6 മണിക്ക് നമ്മളെ ദേവു എത്തും കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ പോകണം. ദേവുവിനെ വിളിച്ചു നോക്കുക കേട്ടോ, സതീഷേട്ടൻ എത്താനായിക്കുമെന്ന്.
നാരായണ ദേവി നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ.
എൻ്റെ അമ്മോ, ഇവരെ രണ്ടാളെ മുഖത്ത് സന്തോഷം കാണണതിനു കണ്ടോ, കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുത്തൻ പോയിട്ട് ചേച്ചിക്ക് ഐസ്ക്രീമെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് വരുന്ന സന്തോഷത്തിൽ. ഇപ്പോൾ രണ്ടാളും നോക്കി നിൽക്കുക അവളെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി. ഇന്നിപ്പോൾ അടുത്ത് കടന്ന് ഫുൾ കഥ തന്നെയായിരിക്കും കേട്ടോ. അപ്പം വരുമ്പം സൈഷറിനും ദേവും കൂടെ വരുമ്പം കൊണ്ടുവന്നാണേ. അപ്പോൾ ഇതും കഴിച്ച് ചായയും കുടിച്ച് അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ദേവുവിൻ്റെ വിശേഷങ്ങളിലോട്ടൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.